Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ടെൻത്ത് സ്റ്റാൻഡേർഡിലെ നാലാമത്തെ യൂണിറ്റിലെ വാക്കുകൾ സർഗതാളം എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അക്കർമാശി എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. കഥയല്ല, ആത്മകഥ ഉപഖ്യാനമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാഠഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെ പഠിച്ചാലാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് ഫുൾ മാർക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അധികം വൈകാതെ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. പാഠഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പലർക്കും മലയാള പാഠഭാഗത്തെ കുറിച്ചുള്ളൊരു എന്താ പറയുക ഒരു തെറ്റിദ്ധാരണയാണ്. കുറെ വാരി വലിച്ച് പഠിച്ചാൽ എനിക്ക് മലയാളത്തിൽ ഫുൾ മാർക്ക് ലഭിക്കും, അല്ലെങ്കിൽ കുറെ വാരി വലിച്ച് എഴുതിയാൽ എനിക്ക് ഫുൾ മാർക്ക് ലഭിക്കുന്നു. നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പഠിക്കുന്നത് പോലെ മലയാളത്തിലും പഠിച്ചിരിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അതായത് മലയാളത്തിലും ആ ഒരു കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. അപ്പൊ ഞാനെന്ന് പറയുന്നത് നമ്മുടെ വാക്കുകൾ സർഗതാളം എന്ന നാലാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ അക്കർമാശി എന്ന പാഠഭാഗത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ ഈ അക്കർമാശി എന്ന പാഠഭാഗത്തിൽ എക്സാമിനായാലും അല്ലാതെയാണെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചാൽ ആ ഒരു പാഠഭാഗം കൃത്യമായിട്ട് പഠിച്ചു എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. പലരും ചെയ്യുന്ന കാര്യമാണ്, കുറെ അവിടുന്ന് വായിക്കും, കുറെ ഇവിടുന്ന് വായിക്കും, എന്നിട്ട് എക്സാമിന്റെ സമയത്ത് ക്വസ്റ്റ്യൻ പോലും മനസ്സിലാവുന്നുണ്ടാവില്ല. അവർ പറയും അവസാനം എനിക്ക് നിന്റെ അത്ര സാഹിത്യമൊന്നുമില്ലല്ലോ എഴുതാൻ. ഈ സാഹിത്യം എന്ന് പറയുന്നതല്ല കേട്ടോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു അക്കർമാശി എന്ന ഈ ഒരു പാഠഭാഗത്തിൽ ആദ്യം നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അക്കർമാശി എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ കേൾക്കാത്ത പേരാണ് അല്ലേ? നമ്മൾ അക്കർമാശി നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു നോക്ക്, വീട്ടിലുള്ള നിങ്ങളുടെ ചെറുപ്രായക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, അയ്യോ അതെന്താ സാധനം എന്ന് ചോദിക്കും അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കേട്ട് കേൾവി ഇല്ലാത്തൊരു പദമാണ് അക്കർമാശി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അക്കർമാശി എന്ന പാഠഭാഗത്തിൽ ഏറ്റവും ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത് എഴുതിയത് ആരാണ് എന്നുള്ളതാണ്. ശരൺ ഗും. ഞാൻ ആദ്യം പറയുന്നത് ആ ഒരു അക്കർമാശി എന്ന പാഠഭാഗത്തെ കുറിച്ച് വളരെ, അതായത് അതിന്റെ എസെൻസ് പോയിന്റ്സ് നമുക്ക് പറയാം, ചുരുക്കം അറിയേണ്ട ചില കാര്യങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സുകളാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് തീർച്ചയായിട്ടും എക്സാമിന് ഇത് ഇൻക്ലൂഡ് ചെയ്തിച്ച് വേണ്ട കൊണ്ട് വേണം എഴുതാൻ. കാരണം ഇത് കുറച്ചധികം എക്സ്ട്രാ പോയിന്റ്സും കൂടെ ഞാനിതിൽ രണ്ട് മൂന്നെണ്ണം, കൂടുതലൊന്നുമില്ല, രണ്ട് മൂന്നെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ അറിഞ്ഞിരിക്കണം. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആദ്യം അക്കർമാശി എഴുതിയത് ശരൺകുമാർ ലിംബാളെ. ശരൺകുമാർ ലിംബാളെ എഴു മറാഠി എന്ന മറാഠി സാഹിത്യകാരൻ എഴുതിയ ആത്മകഥോപഖ്യാനമാണ് അക്കർമാശി ലിംബാളെ. എക്സാം പേപ്പറിൽ അക്കർമാശിയെ കുറിച്ച് ഏത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും ഈ ഒരു പോയിന്റ് നിങ്ങൾ എഴുതിയിരിക്കണം. എന്താണ്? ശരൺകുമാർ ലിംബാളയുടെ എന്ന ശരൺകുമാർ ലിംബാളെ എന്ന മറാഠി സാഹിത്യകാരൻ എഴുതിയ ആത്മകഥോപഖ്യാനമാണ് അക്കർമാശി. രണ്ടാമത്തെ കാര്യം, അക്കർമാശി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജാതി പൃഷ്ഠൻ എന്ന മറാഠി വാക്കാണ് അക്കർമാശി എന്ന പദത്തിന്റെ അർത്ഥം. അഥവാ അർദ്ധപൂർണൻ എന്നൊക്കെ പറയും. അതായത് ജാതി ഏതെന്നറിയാത്ത ഒരു തരം, ഒരു താഴ്ന്ന വിഭാഗം എന്നൊക്കെ പറയും. ഓക്കെ, അത് നമ്മൾ ഈ പാഠഭാഗത്തെ കുറിച്ച് കൂടുതൽ പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ ഈ ഒരു പോയിന്റ് എഴുതാൻ വിട്ടുപോകരുത്. എന്താണ്? ജാതി പൃഷ്ഠൻ എന്ന മറാഠി വാക്കാണ് അക്കർമാശി എന്ന പദത്തിന്റെ അർത്ഥം. അടുത്തത്, അച്ഛൻ ലിംഗായത്ത് ലിംഗായത്ത് അമ്മ മഹാർ. അതായത് ഇത് എഴുതുമ്പോൾ അച്ഛൻ ലിംഗായത്ത് അമ്മ മഹാർ എന്ന് എഴുതരുത്. ഇതെന്താണ്? ഇതിൽ പിന്നിൽ പോയിന്റ് ഉണ്ട്. എന്താണ്? അച്ഛൻ ലിംഗായത്ത് എന്ന് പറയുന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു. അമ്മ മഹാർ എന്ന് പറയുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു. ഓക്കെ, ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ ഈ ഒരു പാഠഭാഗത്തിൽ, അതായത് ഏറ്റവും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് അക്കർമാശി എന്ന പദത്തിന്റെ അർത്ഥം വിശദമാക്കുക, വിശകലനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിലൊക്കെ ഈ ഒരു പോയിന്റ്സ് ഒക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും കേട്ടോ. അതിനാണ് ഞാൻ ഈ ഒരു പോയിന്റ്സ് എടുത്ത് പറഞ്ഞത്. ഓക്കെ, അച്ഛൻ ലിംഗായത്ത് എന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു. അമ്മ മഹാർ എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു. ഓക്കെ, മഹാരാഷ്ട്രയ്ക്കും കർണാടക ബോർഡറിനും ഇടയിലായിരുന്നു നമ്മുടെ അക്കർമാശി സോറി അക്കർമാശി അല്ല ശരൺകുമാർ ലിംബാളെ താമസിച്ചിരുന്നത്. മഹാരാഷ്ട്രയ്ക്കും കർണാടകയ്ക്കും ഇടയിൽ. ഇനി ഇതിലൊരു പോയിന്റും കൂടെ ഉണ്ട്. കന്നഡയാണോ മറാത്തിയാണോ അക്ക മറാഠിയാണോ അക്കർ ശരൺകുമാറിന്റെ ഭാഷ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഇത്, ആ ഒരു ബോർഡറിലായതിന്റെ ഒരു പ്രശ്നമാണ്. അതായത് അങ്ങനെ ഒരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു നാലഞ്ച് പോയിന്റ്സുകൾ തീർച്ചയായിട്ടും ഈ ഒരു പാഠഭാഗത്തിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും, നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ വന്നാലും എന്നല്ല, ഇതിനെ ഈ ഒരു ഇതിനോട് മാച്ചാവുന്ന ഏത് ക്വസ്റ്റ്യൻ വന്നാലും, അതായത് തലക്കെട്ട് പരിശോധിക്കാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തണം. അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട എസൻസ് പോയിന്റുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ശരൺകുമാർ ലിംബാള എന്ന മറാഠി സാഹിത്യകാരന്റെ ആത്മകഥ ഉപഖ്യാനമാണ് അക്കർമാശി. ജാതി കൃഷ്ണൻ എന്ന മറാഠി വാക്കാണ് ആ പദത്തിന്റെ അർത്ഥം. അച്ഛൻ ലിംഗായത്ത് എന്ന ഉയർന്ന ജാതിയിലായിരുന്നു, അമ്മ മഹാർ എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ശരൺകുമാർ ലിംഗാളയുടെ ജാതി പോലും തിരിച്ചറിയാൻ, അതായത് ഉയർന്ന ജാതിയിലാണോ താഴ്ന്ന ജാതിയിലാണോ എന്നറിയാത്ത ഒരു അർത്ഥപൂർണനാണ് ശരൺകുമാർ ലിംഗാളെ എന്നാണ് പറയുന്നത്, ലിംബാളെ എന്നാണ് പറയുന്നത്.
മഹാരാഷ്ട്രയുടെയും കർണാടകയുടെയും ബോർഡറിലായിരുന്നു ലിംബാളെ താമസിച്ചിരുന്നത്. കന്നഡയാണോ മറാഠിയാണോ ലിംബാളയുടെ ഭാഷ എന്ന കാര്യത്തിൽ സംശയമായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു അക്കർമാശി എന്ന പാഠഭാഗത്തെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, ഒരു പാഠഭാഗത്തിൽ ആദ്യം നമ്മൾ അറിയേണ്ടത് അത് എഴുതിയത് ആരാണ്, എന്താണ് അതിനെക്കുറിച്ച് ചെറു വിവരണം. അപ്പൊ അതാണ് ഇതിനെ കുറിച്ചുള്ള ഇതാ ഇതാണ് എഴുതിയത് ആരാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് എസെൻസ് പോയിന്റ്സ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എന്താണ് അതിന്റെ അർത്ഥം, പാഠഭാഗത്തിന്റെ ആശയം. അത് നിങ്ങൾ ആദ്യം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കണം. ഒരു തവണ ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കിയിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്നത് ഒരു തവണ കേട്ട് നോക്കുക. പക്ക ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എക്സാം പേപ്പറിലായാലും അല്ലാതെ നിങ്ങൾക്ക് ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കാനും കഴിയും, അതുപോലെ പകർത്താനും കഴിയും. അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ആദ്യം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം, ഞാൻ ഈ പറയുന്ന ആ ഒരു സ്റ്റോറി പോലെ ഞാനിത് പറഞ്ഞു തരാം, അതിൻ്റെ അർത്ഥം അത് നിങ്ങളൊന്ന് കേൾക്കുക. പിന്നെ ടെക്സ്റ്റ് ബുക്ക് വായിക്കൽ നമുക്ക് നിർബന്ധമാണ്. കാരണം അവിടുന്ന് ഇവിടുന്ന് എടുത്തുള്ള ഡയലോഗൊക്കെ എക്സാമിന് ചോദിക്കും. ഇതിലെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഈ ഒരു പാഠഭാഗത്തിന്റെ അർത്ഥം, ഈ പാഠഭാഗത്തിൽ പറയുന്ന ആ ഒരു സ്റ്റോറി, കഥ എന്താണെന്ന് ഒന്ന് നോക്കാം. ഓക്കെ, അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് അക്കർമാശി എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ടെക്സ്റ്റ് ബുക്ക് ആദ്യം ഒരു പ്രാവശ്യം വായിക്കുക, എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ അക്കർമാശി എന്ന് പറയുന്നത് എന്താണ്? ജാതി ഭ്രഷ്ടൻ എന്നർത്ഥം വരുന്ന മറാഠി അർത്ഥം വരുന്ന പദമാണ് അല്ലെ. എന്താണ് ജാതി ഭ്രഷ്ടൻ എന്ന് പറഞ്ഞാല്? നമ്മള് ഈ ഒരു അക്കർമാശി എന്ന് പറയുന്ന വിഭാഗം കുട്ടികൾ എന്ന് പറഞ്ഞാല് തെരുവില് വിലയില്ലാതെ അലയുന്ന കുട്ടികളായിരുന്നു എന്നുള്ളതാണ്. യാതൊരു പരിഗണനയോ ഒരു ഉയർന്ന ജാതിത്വത്തിൻ്റെതായ വിലയോ പരിഗണനയോ ഒന്നും കിട്ടാത്ത കുട്ടികളായിരുന്നു ഈ അക്കർമാശികൾ എന്ന് പറയുന്നത്. അതിന് കാരണം എന്താണ്? നമ്മുടെ ശരൺകുമാർ ലിംബാളയുടെ അച്ഛൻ ലിംഗായത്ത് എന്ന ഉയർന്ന ജാതിയിലാണ്, അമ്മ മഹാർ എന്ന താഴ്ന്ന ജാതിയിലുമാണ്. പക്ഷെ അവരുടെ അച്ഛന്റെ മേൽമ മേൽവിലാസത്തിൽ അറിയപ്പെടാനോ ആ ഒരു സ്ഥാനമോ നമ്മുടെ ലിംബാളയ്ക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനം കൊണ്ട് തെരുവിൽ അലയുന്ന ഒരു എന്താ പറയാ, തെരുവിൽ വളരെ മോശമായിട്ട് സമൂഹത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന ഒരാളായിരുന്നു ശരൺകുമാർ ലിംബാളെ ആണല്ലോ. അപ്പൊ ഈ അക്കർമാശി എന്ന് പറയുന്ന ആ ഒരു ഹെഡിങ്ങിന് ഇതിനുള്ള പ്രാധാന്യം തന്നെ ഇതാണ് കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം നിങ്ങൾ എഴുതേണ്ടത് ഒരു പാഠഭാഗത്തിന്റെ ആശയം എഴുതുക, അല്ലെങ്കിൽ ഇതിന്റെ ആശയം ഈ ഒരു പാഠഭാഗത്തിന്റെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. ആസ്വാദനക്കുറിപ്പിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കാണുക. ആസ്വാദനക്കുറിപ്പ് എഴുതുക, ആശയം വിവരിക്കുക എന്നൊക്കെ പറയുന്ന നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാര്യങ്ങൾ ആദ്യം എഴുതുക. ആ ഒരു പാഠഭാഗത്തിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഈ ഒരു എസെൻസ് പോയിന്റുകൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ എഴുതുക. പക്ഷെ എന്തെഴുതിയാലും ഈ പോയിന്റുകൾ അതിൽ വന്നിരിക്കണം. ഓക്കെ, എന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. ഇനി അടുത്ത് നിങ്ങൾ എഴുതേണ്ടത് ആ ഒരു കഥയുടെ ആശയമാണ്. സോറി, ആത്മകഥയുടെ ആ ഒരു എന്താ പറയാ ആശയമാണ് എഴുതേണ്ടത്. എന്താണ് ഈ ഒരു ആശയം എന്ന് പറയുന്നത്? നമ്മുടെ ശരൺകുമാർ ലിംബാളയുടെ ലിംബാള എന്ന് പറയുന്നത് ഉയർന്ന ജാതിയിലുമല്ല താഴ്ന്ന ജാതിയിലുമല്ല, അങ്ങനെ തന്റെ ജാതി പോലും നിശ്ചയിക്കപ്പെടാത്ത ഒരു അവസ്ഥയിലായിരുന്നു ലിംബാള എന്ന് പറയുന്ന സാഹിത്യകാരൻ. കൂടാതെ തന്നെ ലിംബാളയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ടുപേരാണ് കുമാർ മാമയും ശാന്തമുത്തശ്ശിയും. ഈ കുമാർ മാമയെ കുറിച്ച് എങ്ങനെയാണെന്ന് കഥയിൽ പറയുന്നുണ്ട്. പണിക്കൊന്നും പോകില്ല, സ്വാഭാവികമായിട്ട് രാവിലെ എണീക്കും, എന്നിട്ട് ചുറ്റി നടക്കും, അത് തന്നെ കാണുന്നവരോടൊക്കെ കടം വാങ്ങിക്കൂട്ടും. ആ കടക്കാരൊക്കെ വരുന്നത് ആരുടെ അടുത്തേക്കാണ്? ശാന്തമുത്തശ്ശിയുടെ അടുത്തേക്ക്. ഈ ശാന്തമുത്തശ്ശിയാണെങ്കിലോ ഇത്രയേറെ വയസ്സായിട്ടും അധ്വാനിക്കുന്ന കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ നമ്മുടെ കുമാർ മാമ ഉണ്ടാക്കി വെച്ച കടങ്ങളൊക്കെ ആരാണ് വീട്ടുന്നതും അതിന് എന്താ പറയാ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ആരാണ്? ശാന്തമുത്തശ്ശിയാണ്. കടം വാങ്ങിയ ആളുകളൊക്കെ ശാന്തമുത്തശ്ശിയാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ എഴുതുക കേട്ടോ, ഞാൻ പറയുന്ന രീതിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ വക കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം, മലയാളം അല്ലേ, ഡെക്കറേഷൻസ് ഒന്നും ഒരു കുറവും വരുത്തണ്ട. പിന്നെ ഇനി അടുത്തത് എന്താണ് പറയുന്നത്? നമ്മുടെ ശാന്തമുത്തശ്ശി ചെയ്തിരുന്നത് പഴം വണ്ടിയിൽ കൊണ്ടുപോയിട്ട് വിൽക്കുന്ന ഒരു ഇതായിരുന്നു അല്ലെ. പഴം പഴം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ശാന്തമുത്തശ്ശി പഴം കച്ചവടം ചെയ്തിരുന്നത്. നമ്മുടെ ലിംബാളയെയും കൂടെ കൂട്ടുമായിരുന്നു. അങ്ങനെ ലിംബാളയെ കൂടെ കൂട്ടുമ്പോൾ കൊച്ചുമോനെ കുറിച്ചൊക്കെ ആളുകൾ ചോദിക്കുമ്പോൾ ലിംബാളയ്ക്ക് സന്തോഷമാണ്. കാരണം പരിഗണിക്കപ്പെടാതെ നിൽക്കുമ്പോൾ ആരുടെയെങ്കിലും മുന്നിൽ ഒരു പരിഗണന കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ പറ്റി അന്വേഷിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാവുന്ന ഒരു സന്തോഷം. ഓക്കെ, ആ ഒരു സന്തോഷം ലിംബാളയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് നമ്മുടെ മുത്തശ്ശി ശാന്ത മുത്തശ്ശി പഴക്കച്ചവടമൊക്കെ നിർത്തി പിന്നീട് സാധനങ്ങളൊക്കെ പെറുക്കി കൂട്ടി വിൽക്കാൻ തുടങ്ങി. അതായത് ഒരു ചാക്ക് തോളിലേറ്റിക്കൊണ്ട് വഴിയിൽ നിന്ന് അവിടെ നിന്നും കിട്ടുന്ന ആക്രി, നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് സ്ക്രാപ്പ് ആക്രി എന്നൊക്കെ പറയില്ലേ, അപ്പൊ ഈ സാധനങ്ങളൊക്കെ കണ്ട ചപ്പു ചവറുകളൊക്കെ പെറുക്കിയിട്ട് ചാക്കിൽ കൊണ്ടുപോയിട്ട് വിൽക്കുക. വൈകുന്നേരം ആകുമ്പോൾ അത് തൂക്കി വിൽക്കും. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇവര് പിന്നെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ചില ഒഴിവ് സമയങ്ങളിൽ ആര് പോകും? നമ്മുടെ ലിംബാളയെ മുത്തശ്ശിയെ സഹായിക്കാൻ പോകും. അങ്ങനെ എന്താണ് സംഭവിച്ചത്? ലിംബാളെ പോകുന്ന സമയത്ത് ഒരുപാട് ചുരുട്ടിക്കൂട്ടിയ പേപ്പറുകളും മിഠായി കവറുകളും പെറുക്കുന്നതല്ലേ, പെറുക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നുണ്ട് ലിംബാളയ്ക്ക്. പക്ഷേ മിഠായി കവറുകളൊക്കെ കാണുമ്പോൾ ലിംബാളയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങും. കാരണം എന്താ? തൻ്റെ ജീവിതത്തിൽ അത്രയും കുട്ടിക്കാലത്ത് തൻ്റെ ജീവിതത്തിൽ ഒന്ന് രുചിച്ചു പോലും നോക്കാത്ത മിഠായികളാണ്, കണ്ടിട്ട് പോലും ഇല്ലാത്ത മിഠായികളാണ്. സ്വാഭാവികമായിട്ടും ആ മിഠായി കവറുകൾ കാണുമ്പോൾ തന്നെ ആ കുഞ്ഞിനെ ഏറെ അത് സന്തോഷിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ പ്രായമുള്ള ഒരു കുട്ടിയാണ് അല്ലേ. നമ്മൾ എല്ലാ സുഖ സൗകര്യത്തിൽ ജീവിച്ചിട്ടും ഒരു പഠിക്കാൻ പോലും നമുക്കൊന്ന് ആവുന്നില്ല. എന്നാ ഈ ലിംബാള എന്താ ചെയ്യുന്നത്? അവിടെ ഇരുന്ന തുണ്ട് പേപ്പറുകൾ കാണുമ്പോൾ അത് വായിക്കാൻ ശ്രമിക്കുകയാണ്. ഭയങ്കര ആവേശത്തോടു കൂടി അത് വായിക്കാൻ വേണ്ടി നിവർത്തുമ്പോൾ മുത്തശ്ശി വിളിക്കുകയാണ്, എന്താ നീ അവിടെ നോക്കുന്നത്, അങ്ങ് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ആ ഒരു കൊച്ചു കുട്ടിക്ക് സാഹചര്യമില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് എന്താ പറയാ, അതിനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല, പഠിക്കാനോ വായിക്കാനോ നല്ല രീതിയിൽ ജീവിക്കാനോ. പക്ഷെ ആ കുട്ടി കിട്ടുന്ന ഒരു തുണ്ട് പേപ്പർ പോലും സന്തോഷത്തോടെ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര എത്ര സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഒരു ഇത്തിരി നേരം അമ്മ ഉമ്മ നമ്മോട് ഒന്നിരുന്ന് വായിക്കടാന്ന് പറഞ്ഞാൽ എന്തൊരു ദേഷ്യമാണ് അല്ലേ. അമ്മയോട് ചാടി കളിക്കും, ഓ നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, ഇതുവരെ പഠിക്കുന്നതായിരുന്നു, ഇനിയും പഠിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പൊ നിങ്ങൾ നമുക്കൊക്കെ ആ ഒരു അവസ്ഥ നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് വിശപ്പ് എന്തെന്നോ ഇങ്ങനെ പഠിക്കാൻ കഴിയാത്തതിന് സങ്കടം എന്തെന്നോ അനാഥത്വം എന്തെന്നോ ഒക്കെ അനുഭവിച്ചിട്ടില്ലാത്തവർക്കായിരിക്കും എന്താ പറയാ ആ ഒരു ഇതിനോടൊക്കെ ഒന്നിനൊരു വിലയില്ലാതെ നമ്മൾ കാണുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ പാഠഭാഗം പറയാം. അപ്പൊ ഇങ്ങനെ എന്താ പറയാ ഒരു തുണ്ട് പേപ്പർ കിട്ടി അത് വായിക്കാൻ ശ്രമിക്കുമ്പോൾ മുത്തശ്ശി വിളിച്ചിട്ട് പറയും, എന്താടാ നീ അവിടെ ചെയ്യുന്നത്, അതും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചില എന്താ പറയുക ചില പേപ്പറുകൾ എടുത്തു നോക്കുമ്പോൾ അതിൽ കാഷ്ടമായിരിക്കില്ലേ, മലമാണെന്ന് പറയുന്നുണ്ട്. എന്ന് അത്രയും എന്താ പറയുക വൃത്തിഹീനമായ സാഹചര്യമൊക്കെ എന്നാലും അവരവരുടെ വിശപ്പിനെ വിശപ്പ് എന്നുള്ള ആ ഒരു വലിയൊരു ഇത് പമ്പ കടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ബുദ്ധിമുട്ടി അവർ അധ്വാനിക്കുന്നത് അല്ലേ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്, ഈ കൊടുന്ന ചപ്പുചവറുകളൊക്കെ വാരി കൂട്ടിയിട്ട് തൂക്കി നോക്കിയിട്ടായിരിക്കും അതിന് വില നൽകുക. നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ, നമ്മളൊക്കെ പഴയത് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ എന്താണ്, കമ്പി ഒരു ഭാഗത്ത് വെക്കും, അതുപോലെ നമ്മുടെ പേപ്പറൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അതൊക്കെ തൂക്കി നോക്കിയിട്ടാണ് അതിന് വില നിശ്ചയിക്കുന്നത്. അപ്പൊ ലിംബാളെ പറയാണ്, നമ്മുടെ വിശപ്പ് തൂക്കി നോക്കിയാൽ വിശപ്പിനായിരിക്കും ഭാരം കൂടുതൽ എന്ന് പറയുന്നുണ്ട്. ആ ഒരു പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ആ ഒരു ഡയലോഗ്. അത് ശരിക്ക് വായിക്കുക, അതുപോലെ തന്നെ അതിന്റെ ഔചിത്യം പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് എന്താണ് ഏർ അത്രയും മോശമായിട്ടുള്ള ജീവിത സാഹചര്യമാണ് അവർക്ക്, പരിഗണിക്കപ്പെടാത്ത സങ്കടം വേറെ, പിന്നെ അതുപോലെ നല്ലൊരു ജോലിയില്ല, നല്ലൊരു പഠിക്കാനുള്ള സാഹചര്യമില്ല അല്ലേ. അങ്ങനെ സമൂഹത്തിൽ എന്താ പറയാ ഏറ്റവും താഴ്ന്ന ജീ രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന, പരിഗണനയില്ലാതെ ആരാരും പരിഗണിക്കപ്പെടാതെ ജീവിക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യം, അതാണ് അവിടെ മെയിനായിട്ട് പറയുന്നത്. അപ്പൊ ഉം എന്താ പറയാ വിശപ്പിനായിരിക്കും തൂക്കം കൂടുതൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ശരീരം മൊത്തം ഇനിയിപ്പോ വിശപ്പ് എന്നല്ല വയറായാലും ശരീരം മൊത്തം തൂക്കി നോക്കിയാലും അത് അത്രത്തോളം വരില്ല എന്നാണ് പറയുന്നത്. ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതായത് അക്രമ നമ്മുടെ ലിംബാള എന്താണ് പറയുന്നത്, ആ ചപ്പുചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന്. ആ ഒരു പോയിന്റ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. ഒരിക്കലും ഈ ഒരു പഠി ചാപ്റ്റർ പഠിക്കുന്ന ഒരാൾ അത് വിട്ടുപോകരുത്. പിന്നെ പറയുന്നുണ്ടല്ലേ, ഇനിയിപ്പോ നമ്മുടെ വിശപ്പ് മാത്രമല്ല നമ്മുടെ ശരീരവും വയറും എല്ലാം കൂടെ ഇട്ട് തൂക്കിയാലും ആ ചപ്പുചവറിനോളം വില വരില്ല എന്നുള്ളതാണ്. അതായത് വിലയുണ്ടോ നമുക്ക് എന്നാണ് പറയുന്നത്. അതെന്താണ്, അത്രത്തോളം പരിഗണനയും വിലയും കിട്ടാത്ത കുട്ടികളാണ് നമ്മുടെ അക്കർമാശികൾ എന്നാണ് പറയുന്നത്. അപ്പോ ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് നമ്മുടെ ലിംബാളയുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ടാണ്. ലിംബാള പഠിച്ചിരുന്നത് ചുങ്കിയിലും ചബൽഗാവിലുമായിട്ടാണെന്ന് പറയുന്നുണ്ട്. ചുങ്കി എന്ന് പറയുന്നത് വീടിനടുത്തുള്ളതാണ്. അപ്പൊ ഈ ചുങ്കിയിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ കയറാതെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഴപ്പി നടക്കുമായിരുന്നു. എന്നാൽ ചബൽഗാവിൽ ബോർഡിംഗ് സ്കൂളായിരുന്നു. അതുപോലെ അവിടെ ഭയങ്കര എന്താ പറയുക സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ ചായ പോലും കിട്ടുന്നില്ല. രാവിലെ ചായ കുടിക്കുന്ന ശീലം പോലും അവിടെ എത്തിയപ്പോ എന്താ പറയാ മാറ്റി കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് പറയുന്നത്, എനിക്ക് ചുങ്കിയിലായിരുന്നപ്പോ, അതായത് അവിടെ നാട്ടിലായിരുന്നപ്പോ തനിക്ക് ചുറ്റുമുള്ളത് ഒരുപാട് വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന, പല പല വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളായിരുന്നു. ദാദയുടെ നമസ്കാരവും പിന്നെ സാന്താമ്മയുടെ കൂടെ അമ്പലം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശ്വാസങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. പുരാണം വായിക്കുന്നത് ഇഷ്ടമാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു, അതൊക്കെ ആസ്വദിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. എന്നാൽ ബോർഡിംഗ് സ്കൂളിലെത്തിയപ്പോൾ അങ്ങനെ പല പല വിശ്വാസങ്ങളിൽ നിന്ന് ചുരുങ്ങി അതൊന്നും അതൊക്കെ അവിടെ ആ ഒരു എന്താ പറയാ ആ ഒരു പ്രതീതിയൊക്കെ ഇവിടെ എത്തിയപ്പോൾ നഷ്ടമായി എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്? അവിടെ എത്തിയപ്പോൾ തനിക്ക് ചുറ്റും ദളിത് കുട്ടികളായിരുന്നു. അതുപോലെ ബുദ്ധമതം തന്നെ ഏറെ സ്വാധീനിച്ചു തുടങ്ങി. അതുപോലെ തനിക്ക് ഗണിതത്തിലും ചിത്രരചനയിലുമുള്ള എന്താ പറയാ ഇൻട്രസ്റ്റ് താല്പര്യമൊക്കെ കുറഞ്ഞു വന്നു. അതുപോലെ ഇംഗ്ലീഷ് കുറെ കൂടി മെച്ചപ്പെട്ടു എന്നൊക്കെ നമ്മുടെ ലിംബാളെ പറയുന്നുണ്ട്. ചുറ്റും പഠി തൻ്റെ ചുറ്റും പഠിക്കുന്ന കുട്ടികളാണെന്നും അതുപോലെ ഈ പഠിക്കുന്ന കുട്ടികളോടൊപ്പമാണ് നമ്മുടെ ലിംബാളെ അധിക സമയം ചെലവഴിച്ചത്. ലിംബാളയും ശാന്തമ്മയും ഒക്കെ ഒറ്റയ്ക്കായിരുന്നു അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ശാന്തമ്മയെ കെട്ടിപ്പിടിച്ചിട്ടായിരുന്നു ലിംബാളെ കിടന്നിരുന്നത്. എന്നാൽ ലിംബാളയുടെ നമ്മുടെ ചബൽഗാവിലേക്കുള്ള വരവിന് ശേഷം ശാന്തമ്മായി ഏറെക്കുറെ ഒറ്റയ്ക്കായി. ശാന്തമ്മായി എന്ത് ചെയ്തു? അവിടുന്ന് നമ്മുടെ ഇവിടേക്കുള്ള ബസ് ചാർജ് എന്ന് പറയുന്നത്, ബസ് കൂലി എന്ന് പറയുന്നത് എന്താണ്? അറുപത് പൈസയാണ്. അത് കൊടുക്കാനില്ലാത്തതുകൊണ്ട് ശാന്തമ്മായി നമ്മുടെ ശാന്തമ്മായി ലിംബാളയെ നടന്നു വന്നിട്ടാണ് കണ്ടിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോയിട്ടാണ് കണ്ടിരുന്നത്. അവർ ഉറക്കത്തിൽ ലിംബാളയെ സ്വപ്നം കാണാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പറഞ്ഞു ശാന്തമുത്തശ്ശി അക്കർമ നമ്മുടെ ലിംബാളയെ കാണാൻ വരാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലേ. ഒരു ദിവസം ശാന്തമുത്തശ്ശി വന്നപ്പോ കൊണ്ടുവന്നത് ബസ് സ്റ്റാൻഡിൽ നിന്ന് വീണ് കിട്ടിയിട്ടുള്ള ഒരു ചെരുപ്പായിരുന്നു. അതിൽ പെരുവിരലിടാനുള്ള ആ ഒരു വള്ളി പൊട്ടിപ്പോയിരുന്നു. അവരത് നമ്മുടെ ലിംബാളയ്ക്ക് നൽകി. അത് എവിടുന്ന് കിട്ടിയത് ശാന്തമുത്തശ്ശിക്ക്? അത് നമ്മുടെ ബസ് സ്റ്റാൻഡ് അടിച്ചു വാരിയപ്പോ കിട്ടിയതാണ്. ആരോ ഉപയോഗിച്ചിട്ടിട്ടിട്ട് പോയതായിരുന്നു ആ ചെരുപ്പ്. അപ്പൊ അങ്ങനെ നമ്മളെ ലിംബാളെ അത് ഇട്ട് നോക്കി. ചെരുപ്പിട്ടപ്പോ നല്ല കറക്റ്റാണ്, പക്ഷെ പെരുവിരൽ കെട്ടാനുള്ള വള്ളി പൊട്ടിപ്പോയിരുന്നു. പക്ഷെ എങ്കിലും പിന്നെ അത് പെണ്ണുങ്ങളുടെ ചെരുപ്പാണെന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സ്ത്രീകളുടെ ചെരുപ്പാണ്. പക്ഷെ എങ്കിലും ലിംബാള അത് സന്തോഷത്തോടു കൂടിയിട്ട് നടന്നു എന്നാണ് പറയുന്നത്. തൻ്റെ കൂട്ടുകാരൊക്കെ അവരെ കളിയാക്കി ലിംബാളയുടെ പെണ്ണുങ്ങളുടെ ചെരുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ പറയുന്നവരൊന്നും ചെരുപ്പേ ഇട്ടിട്ടില്ലായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അങ്ങനെ ലിംബാള ഈ ഒരു ചെരുപ്പ് തുന്നിക്കാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ചെരുപ്പ് കുത്തി എന്താണ് മഹാജാതിയിലുള്ളതാണെന്ന് പറയുമ്പോൾ, താഴ്ന്ന ജാതിക്കാരനാണെന്ന് പറയുമ്പോൾ ചെരുപ്പ് കുത്തി കൊടുക്കാൻ വിസമ്മതിക്കുകയാണ് അവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവസാനം പറയുന്നത്, നമ്മുടെ ലിംബാളയും കൂട്ടുകാരനും കൂടെ പോകുമ്പോൾ വഴിയിൽ നിന്ന് ഒരു മുപ്പത് രൂപ കളഞ്ഞു കിട്ടി. കൂട്ടുകാരൻ്റെ പേരും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വഴിയിൽ നിന്ന് മുപ്പത് രൂപ കളഞ്ഞു കിട്ടി. അങ്ങനെ ഈ മുപ്പത് രൂപ കളഞ്ഞു കിട്ടിയ കൂട്ടുകാരൻ പറയും നമുക്കത് പകുതി പകുതി എടുക്കാം, എന്നിട്ട് നമുക്ക് പോയിട്ട് സിനിമ കാണാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അക്രം ലിംബാളെ അത് സമ്മതിക്കുന്നില്ല. ലിംബാള എന്താ പറയുന്നത്? ലിംബാളയ്ക്ക് അത് ഒട്ടും സ്വീകാര്യമായിട്ട് തോന്നിയില്ല. പിന്നെ കൂട്ടുകാരന് ഓഫർ കൊടുക്കുകയാണ്, എന്താണ്, നീ തൽക്കാലം ഇരുപത് എടുക്കാം, ഞാൻ പത്തേ എടുക്കുന്നുള്ളൂ, എങ്കിലും നീ ഇത് ആരോടും പറയല്ലേ, കിട്ടുന്നതായി എന്നുള്ളൊരു ഇതിലാണ് പറയുന്നത്. പക്ഷേ ലിംബാളയ്ക്ക് അതും സന്തോഷമായിട്ട് തോന്നിയില്ല, അത് നല്ല ഒരു മാർഗമായിട്ട് തോന്നിയില്ല. ലിംബാളെ അതും വിസമ്മതിക്കുകയാണ് അല്ലേ. പക്ഷെ അത്രയും നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആ കുട്ടി അത്രയും വിശപ്പ് സഹിക്കുന്ന കുട്ടിയാണ്, ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുട്ടിയാണ്. ചിലപ്പോൾ ആരോടും പറയാതെ പകുതി മതിയൊക്കെ എടുക്കാം. സാധാരണ ഇപ്പൊ നമ്മൾ കൂട്ടുകാരോടൊക്കെ ചില കുട്ടികൾ അങ്ങനെ എടുക്കുന്നവരുണ്ട്, എടുക്കാത്തവരുണ്ട് കേട്ടോ. പക്ഷെ എടുക്കുന്നവരോട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ആ ഒരു പൈസക്ക് ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ വില ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്കറിയില്ല അത് ആരുടെ പൈസ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
അപ്പൊ ഈ ലിംബാള ഇതൊക്കെ ചെയ്തിട്ട് വേണ്ട ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ആയപ്പോഴത്തേക്കും സ്കൂളിൽ ബെല്ലടിച്ചു. ദേശീയഗാനം ചൊല്ലിയിട്ട് പ്രതിജ്ഞ ചൊല്ലി. ആ സമയത്ത് നമ്മുടെ ലിംബാളോ ലിംബാള പൈസ കൊണ്ടു കൊടുക്കുകയാണ് ഹെഡ് മാസ്റ്റർക്ക്. ഹെഡ് മാസ്റ്റർ അതിനത് ഒരുപാട് സന്തോഷമായി ഉച്ചഭാഷണിലൂടെ അത് വിളിച്ചു പറയുക, അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, സ്പോർട്സിലൊക്കെ എന്താ പറയാ തോറ്റു നിൽക്കുന്ന ഒരു സമയമായിരുന്നു ആ സമയത്ത്. പക്ഷേ എങ്കിലും ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, ഒരുപാട് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, നമ്മുടെ സ്പോർട്സ് മീറ്റിൽ തോറ്റു പോയെങ്കിലും നമ്മുടെ ലിംബാളയുടെ സത്യസന്ധത എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല, അഭിനന്ദിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലിംബാളയ്ക്ക് ആ ഒരു മുപ്പത് രൂപ കളഞ്ഞു മുപ്പത് രൂപ എടുക്കുന്നതിനേക്കാൾ എത്രത്തോളം ആ ഒരു മുപ്പത് രൂപ തനിക്ക് കിട്ടുന്നതിനേക്കാൾ എത്രത്തോളം മനസ്സന്തോഷം നൽകുന്നതാണ് തന്റെ സത്യസന്ധതയ്ക്ക് എന്നുള്ളത് ലിംബാള തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയൊക്കെ കഷ്ടതയും ദാരിദ്ര്യവും നമ്മൾ എന്താ പറയാ ആ ഒരു കടലാസ് വിറ്റിട്ട് കടലാസ് പെറുക്കുന്ന സമയത്ത് അതിൽ വായിച്ച് നോക്കാൻ, അതിലൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുണ്ട് അവിടെ അല്ലേ. പിന്നെ അതുപോലെ വിശപ്പ് സഹിച്ച് മിഠായി കവർ കാണുമ്പോൾ സന്തോഷം തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും കഷ്ടതയിൽ അത്രയും ജീവിതത്തോട് മല്ലടിച്ച് പോരാടിയ ഒരു കുട്ടിയാണ് പിന്നീട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറായി മാറിയത് എന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം ഇവരൊക്കെ എന്താ പറയാ സമൂഹത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തികളാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ ആശയം എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യം ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കുക, പിന്നീട് ഞാൻ പറയുന്നത് കേൾക്കുക. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊരു സ്റ്റോറി ആക്കിയിട്ട് തന്നെ നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യണം. അതായത് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ സെറ്റാക്കേണ്ടത് ഇതൊരു കഥയായിട്ട് തന്നെയാണ്. എന്ന എക്സാമിന് ഇതിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ അടുത്ത പാർട്ടിൽ ഇനി ചെയ്യുന്നത് ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ഇയർ ആയാലും അല്ലാതെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ്. ഈ ഒരു അക്കർമാശി എന്ന പാഠഭാഗത്തിൽ നിന്നും എക്സാമിന് നിങ്ങൾ കരുതിയിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങൾ അത് നമ്മൾ അടുത്ത പാർട്ടിൽ ചെയ്യും. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും ഒക്കെയാണ് കമൻറ്റും ഒക്കെയാണ് നമ്മുടെ വീഡിയോയും ചാനലിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ദയവായിട്ട് support ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായും ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.